പരിശുദ്ധ ദേവമാതാവിന്റെ വടക്കമാസം ഇരുപത്തിയെട്ടാം തീയതി പ്രാർത്ഥന അമല മനോഹരിയായ മരിയാംബികയെ അങ്ങ് വിശുദ്ധിയുടെ നികേതനമാണ് എങ്കിലും നീ പാപികളോട് വളരെ കാരുണ്യപൂർവമാണ് വർദ്ധിക്കുന്നത് പാപികളിൽ അങ്ങേ ദിവ്യകുമാരന്റെ പ്രതിഛായ കാണുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നു നാഥെ ഇന്ന് ലോകത്തിൽ പാപം വളരെ വർദ്ധിച്ചിരിക്കുന്നു പാപബോധവും സത്യത്തെക്കുറിച്ചുള്ള അറിവും മനുഷ്യരിൽ കുറഞ്ഞു വരുന്നു അങ്ങ് പാപികളെ നിരന്തരം മാനസാന്തരത്തിനായി ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പാപികളായ ഞങ്ങൾ പാപത്തെ പരിത്തിരിച്ച് നിർമ്മല ജീവിതം നയിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ അപ്രകാരം ഞങ്ങൾ ഈശോയ്ക്കും അങ്ങയ്ക്കും പ്രിയങ്കരരായി തീരുവാനുള്ള അനുഗ്രഹം നൽകണമേ എത്രയും നേരുള്ള മാതാവേ നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാതസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്നികളുടെ രാജ്ഞിയായ കന്നികയെ ദയയുള്ള മാതാവേ ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപാദത്തിൽ ഞാൻ അണയുന്നു വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ മാതാവേ എൻറെ അമ്മേ എൻറെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടറിലേണമേ ആമേ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധം അറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സുഹൃത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തിട്ട് തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞാനമാനസമേത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമീൻ പിതാനും പുത്രനും പരിശുദാഹ്മാനും സ്തുതി ആതിലെപ്പോലെ പോഴും എപ്പോഴും നീക്കും ആമീൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ പാപികളുടെ സങ്കേതമേ പിതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സുഹൃത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആ മേൽ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിസ്ഥിതി മറിയമേ തമ്പരന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളെ മനസ്സമയത്തും തമ്പരാനോട് അപേക്ഷ ണമേ ആമീൻ ഇതാനും പുത്രനും സ്തുതി ആതിലെ പോലെ എപ്പോഴും എപ്പോഴും നീക്കും ആമീൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധം അറിയമേ പാപികളുടെ സങ്കേതമേ ഗിതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സുഹൃത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തി തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആ നന്മ നിറഞ്ഞ മറയമേ നിനക്ക് സ്വസ്ഥീകർ അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉദ്രത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറിയമേ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാനമാരണ സമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കൊള്ളണമേ ആമീൻ പിതാനും പുത്രനും സ്തുതി ആദ്യെ പോലെ എപ്പോഴും എപ്പോഴും നീക്കും ആമീൻ പാപികളിലെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥീകർ അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉദ്രത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ മേ പാപ്പികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളമേ ആമീൻ പാപികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സ് തിരിവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ മേ പാപ്പികളായി ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചോളമേ ആമീൻ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറയമേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളൂ അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിസ്ഥിതി മറിയമേ തമ്പരാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമേതും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമീൻ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥീകർ അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടുള്ളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശിതം മറിയമേ തമ്പരാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആ പാപികളുടെ സംഗീതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥീകർ അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടുള്ളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാന്റെ മേ പാപ്പികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളമേ ആമീൻ സുഹൃത ജപം വരപ്രസാദ പൂർണയായ മാതാവേ ദൈവവരപ്രസാദത്തിന്റെ ചാലുകൾ ഞങ്ങളിലേക്ക് നീ ഒഴുക്കേണമേ